മനുഷ്യനെ പറ്റിക്ക് ഓരോന്നേ നാലായിരം രൂപ കൊടുത്ത് സ്കാൻ എടുത്തിട്ട് തലയിൽ ഒന്നും ഇല്ലെന്നും എന്റെ പൊന്നിനെ എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു ഒന്നുമില്ല ബിന്ദു ഡോക്ടർ മനുഷ്യ ഒരു ഈ തലയിൽ ആരാ നീ പിന്നെ പണിക്കുവാതെ വീട്ടിൽ നാളെ ഞാൻ എന്തോ ചെയ്യണമായിരുന്നു അന്ന് എന്റെ ഒരു ഒറ്റ അടിക്ക് പൊട്ടിയതാ എന്റെ തല അല്ല എന്റെ പൂച്ചട്ടി നിന്റെ പൂച്ചട്ടി മനുഷ്യന്റെ തല ഒന്നും പൊട്ടി പിതാ പെൻഷൻ മേടിച്ച് ജീവിക്കാൻ നിങ്ങൾ എന്നെ സമ്മതിക്കരുത് ബിന്ദു ഞാൻ നിനക്കൊരു ബാധ്യതയാണോ ഈ ഡയലോഗെങ്കിലും ഒന്ന് മാറ്റി പറയുമൊടച്ചരാവാ അയ്യോ കൃഷ്ണമണി തോണ്ടിക്കളനല്ലേ ഞാൻ പറഞ്ഞത്

യ്യ മൂന്ന് മാസമായി ഞാൻ കട്ടിലേക്ക് കടക്കാൻ പറ്റിയിട്ട് ഇന്ന് അവരുടെ അച്ഛനും തിരിഞ്ഞോക്കിട്ട് തന്നെ മൂന്ന് മാസമായിട്ട് നിങ്ങൾ കള്ളിച്ച് കിടക്കുവല്ലേ ആണ് ഇവിടെ മനസ്സിന് കൈയടക്കാൻ പറ്റില്ല കാനക്കാൻ പറ്റാന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കാന്ന് ഞാൻ എവിടെ കിടന്നുകൊണ്ടിരിക്കാന്ന് ഞാൻ എന്നെ കൂടുതലൊന്നും പറഞ്ഞു കാര്യം ഞാൻ പറഞ്ഞത് പിന്നെ ടെസ്റ്റിൽ വിടാൻ അത് സച്ചിന് അല്ലേ നല്ലതാ എന്ന് ഒരേ പാട്ടിനി പോയല്ലേ എല്ലാം ഇരിക്കുന്നവർക്ക് പോമേശൻ ട്യൂബിടാൻ പറഞ്ഞേ അത് കൊള്ളാ മയ്യാതിരിക്കുന്ന എന്റെ ട്യൂബ് ട്യൂബോട്ടൊരു പള്ളി മാറാൻ പറഞ്ഞ ചേട്ടൻ ഇവിടെ ആഹ് നിന്റെ ചേട്ടൻ തന്നെ പറഞ്ഞത് നടക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് മൂത്രം പോവാൻ അയ്യേ ബാക്കിയുള്ള ഒരു നിങ്ങൾ പെട്ടോ വിളിച്ചില്ലാത്തടത്ത് ട്യൂബിടും നിങ്ങളതിനോണ്ടോ ടൂബ് കേട്ടോ വിളിച്ചു ആ നീ വന്ന സമയത്ത് എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ ഞാനൊരുതരം രോഗിയാണല്ലോ അപ്പൊ ഈ രോഗികളെ കുറിച്ച് പലതും പറയാമല്ലോ ആ മരുന്ന് കൃത്യ സമയത്ത് കൊടുക്കണം ആഹാരം ആരോഗ്യമൊക്കെ പറഞ്ഞായിരുന്നു അപ്പൊ സമ്മതമാണല്ലേ കള്ളി കേട്ടില്ല സമാധാനം വേറൊരു എന്താ നിങ്ങൾക്ക് എന്തിന്റെ നീ നീ എന്നോട് ക്ഷമിക്കണം വീട്ടിൽ പോയ സമയത്ത് ഞാൻ അറിയാതെ അറിയാതെ ഞാൻ ഞാൻ വീട്ടിൽ പോയ സമയത്ത് ആ എന്ന് പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഒട്ടും മയന്ന് ഇപ്പൊ അവര് നിങ്ങളെ മയക്കാൻ വരുന്നുണ്ട് ഷേ നീ ഇവിടെ നിക്കുന്ന സമയത്തൊക്കെ മയക്കോ അങ്ങനെ നീ കണ്ടു പഠിച്ചേക്കാ എങ്ങനെ അതല്ലടി എനിക്കാണെങ്കിലും കടം കൂടി കടം കൂടി അത് വെറുതെ കനം കൂടി എന്നല്ല പറഞ്ഞു കടം കൂടി കടം കൂടി കിട്ടി വരെ വിറ്റാക്ക് അതെടുക്കുന്നത് ഞാൻ എന്തെങ്കിലും ചെയ്യും നിങ്ങൾ വന്ന ഈ പുതുച്ചോട് മാത്രം ഇരിക്കുന്നത് ബിരിയാണി തരം തന്നിട്ടില്ല എന്തെങ്കിലും ഞാൻ ചെയ്യും ഓ ദാനം കിട്ടിയ പശുവിന്റെ എണ്ണി നോക്കരുത് ഇവിടെ സ്ത്രീധനം കെട്ടി സ്ത്രീ തന്നെ എന്റെ പല്ലേ ഞാൻ നോക്കിയിട്ടില്ല പിന്നെ ദാനം കിട്ടുന്ന പശുവിന്റെ ഇത് മുഴുവൻ കഴിക്കണം ആ അങ്ങനെ നല്ല കാര്യം പറയും എവിടാ ഒരുങ്ങി കെട്ടി

െ ഇന്നോ നാളെ ഒന്നും അല്ല ഇന്നോ നാളെ നമ്മളിവിടെ നിന്ന് പറഞ്ഞു വിടുമല്ലോ വീട്ടിൽ പോയി നമ്മൾ എങ്ങനെ ജീവിക്കും ബിന്ദു നീ വിചാരിച്ചാൽ നിനക്ക് സുഖമായിട്ട് ജീവിക്കാം അത് ഞാൻ മാത്രം വിചാരിച്ചാൽ മതിയോട് വിചാരിക്കേണ്ടേ അടിച്ചിട്ട് എനിക്കറിയാം നിങ്ങൾ വെറുതെ പോലെ നിങ്ങൾ അത് പറയത്തില്ലെന്ന് നമുക്ക് എന്തീ താലിമാല പണം വെച്ചിട്ട് സുഖമായി ജീവിക്കാൻ പാടില്ലേ അങ്ങനെ പറയല്ലേ നിങ്ങൾ വീട്ടിലില്ലാത്തപ്പോ താലിമാലല്ല ഞാൻ നിങ്ങളെ കാണുന്നത് അതെന്താടി ഞാൻ വീട്ടിലെ സമയത്ത് ഈ താലിമാലി പാത്രം കഴിക്കണ്ട പിന്നെ തുണിയെ കളിക്കണ്ട പിന്നെ ഒരുമാര് ലോജിക്കലായിട്ട് സംസാരിക്കല്ലേ എന്താ പറഞ്ഞാലും നീ എന്ത് പറഞ്ഞാലും ഈ താലി തരും താലി താടി ഊരടി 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 താടി ഇനിപ്പോ ഡിസ് ആയാലും എനിക്ക് കൊഴപ്പില്ല ഈ മാല കൊണ്ട് ഞാൻ പറക്കും അതെ പുളിക്കും പറന്നു പറന്നുപോകുന്ന കൊക്കിനെ വെടിവെച്ചിടാന്നല്ലേ പറ്റാത്തു എറിഞ്ഞിടാമല്ലോ